നമസ്കാരം, ഞാൻ doctor Anjali. I am Ayurveda consultant working with Ayushakti in Mumbai. ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരു ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു tooth പൗഡർ പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു tooth പൗഡർ എന്ന് പറയുന്നത് നിങ്ങളുടെ പല്ലുകൾ നന്നായിട്ട് സ്ട്രോങ് ആക്കി വെക്കുക മാത്രമല്ല, പല്ലിൽ എന്തെങ്കിലും ക്യാവിറ്റി പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, പല്ല് നന്നായിട്ട് കേട് വന്നു പോവുകയാണ്, പല്ലിൽ വേദന പോലെയുള്ള പ്രശ്നങ്ങൾ, തൊണ്ണിൽ നിന്ന് വേദന, വീർമത അല്ലെങ്കിൽ bleeding ഗം പോലെയുള്ള പ്രശ്നങ്ങൾ എന്നീ പറയുന്ന ഒട്ടുമിക്ക എല്ലാ പ്രശ്നങ്ങളെയും മാറ്റാനായിട്ട് പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം കൂടിയാണിവ. 100% natural ആണ്. അതുപോലെ തന്നെ പല്ലുകൾക്കായിട്ടുള്ള ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഫോർമുല എന്ന് നമുക്കിതിനെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, എത്ര നാൾ വരെ ഉപയോഗിക്കണം, എത്ര നേരം നമ്മൾ ഉപയോഗിക്കണം എന്നുള്ള എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ട ആദ്യത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ആര്യവേപ്പില എന്ന് പറയുന്നൊരു കാര്യം. അപ്പോൾ ആര്യവേപ്പില എന്ന് പറയുമ്പോൾ ഇതിൽ natural ആയിട്ടുള്ളൊരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടി നമ്മുടെ വായിൽ എന്തെങ്കിലും ബാക്ടീരിയ പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നന്നായിട്ട് നശിപ്പിച്ച് കളയുന്നതിനും നമ്മുടെ തൊണ്ണുകളെയും പല്ലുകളെയൊക്കെ ഒന്ന് റിപ്പയർ ചെയ്യാനും വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ആര്യവേപ്പില. രണ്ടാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ഗ്രാമ്പു എന്ന് പറയുന്നത്. നമ്മളിവിടെ ഗ്രാമ്പുവിൻ്റെ പൗഡറാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. ഇതിൽ നമ്മളൊരു ബെനിഫിറ്റ് നോക്കുകയാണെങ്കിൽ ഗ്രാമ്പൂവിൽ natural ആയിട്ടുള്ളൊരു യൂജിനോൾ എന്ന് പറയുന്നൊരു കണ്ടന്റ് അടങ്ങിയിട്ടുണ്ട്. ഈ ഒരു യൂജിനോൾ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഒരു pain കില്ലർ പോലെയാണ് നമുക്ക് കാര്യം വഹിക്കുക. അതുകൂടാതെ വായിൽ ഇപ്പം എന്തെങ്കിലും infection പോലെയുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതിനെയും നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് ഗ്രാമ്പൂവിന് നല്ലൊരു കഴിവാണുള്ളത്. പലപ്പോഴും നമ്മൾ ചെയ്തു വരുന്നൊരു കാര്യമാണ്, ഇപ്പോൾ പല്ലിൽ എന്തെങ്കിലും വേദനയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഗ്രാമ്പൂക്കെ ഇങ്ങനെ വായിൽ വെക്കും വേദന കുറയാൻ വേണ്ടിയിട്ട്. ചിലർക്ക് നല്ലൊരു റിസൾട്ട് കൊടുക്കും, ചിലർക്ക് പതുക്കെയാണ് റിസൾട്ട് കൊടുക്കുള്ളൂ. അപ്പോൾ ഇന്ന് നമ്മളിവിടെ ഈ ഗ്രാമ്പൂ നിത്യേനമായിട്ട് നമ്മൾ ഈ ഒരു പൗഡറിൽ യൂസ് ചെയ്യുന്നതിലൂടെ നിത്യേനമായിട്ട് നമ്മളിത് ഉപയോഗിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല്ലിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ കുറയ്ക്കുന്നതിനും ഇനിയൊരു പ്രശ്നങ്ങൾ മുന്നോട്ട് വരാതിരിക്കുന്നതിനെ നന്നായിട്ട് നിയന്ത്രിക്കാനും ഇത് നന്നായിട്ട് സഹായിക്കുന്നൊരു കാര്യം കൂടിയായിരിക്കും. മൂന്നാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് തൊണ്ടിൽ ഇപ്പം എന്തെങ്കിലും നീര് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെല്ലാം നല്ല രീതിയിൽ കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് മഞ്ഞൾപ്പൊടി. അതുപോലെ തന്നെ ഒരു natural ഒരു ഹീലിംഗ് പ്രോപ്പർട്ടിയാണ് മഞ്ഞൾപ്പൊടി നമ്മുടെ പല്ലിന് നമുക്ക് നൽകുക. നാലാമത്തെ ഒരു കാര്യമാണ് ഉപ്പ്. ഉപ്പ് എന്ന് പറയുമ്പോൾ ഇതിനൊരു natural സ്ക്രബിങ് എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഇപ്പൊ പല്ലിൽ എന്തെങ്കിലും കറ പോലെയുള്ള കാര്യങ്ങളുണ്ട്, പല്ലിങ്ങനെ നന്നായിട്ട് മഞ്ഞ പിടിച്ചിരിക്കുകയാണ് എന്നുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് നീക്കം ചെയ്യുന്നതിനും പല്ലിനെ നന്നായിട്ട് സ്ട്രോങ് ആക്കി വെക്കുന്നതിനും ഉപ്പിന് നല്ലൊരു കഴിവുണ്ട്. അവസാനത്തെ അഞ്ചാമത്തെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ് ബേക്കിംഗ് സോഡ. ബേക്കിംഗ് സോഡയും ഈ പറഞ്ഞതുപോലെ ഇപ്പൊ നമ്മുടെ പല്ലിൽ എന്തെങ്കിലും മഞ്ഞ കളർ പോലെയുണ്ട്, കറ നന്നായിട്ട് ഇരിക്കുകയാണെങ്കിൽ അതിനെല്ലാം നന്നായിട്ട് മാറ്റുന്നതിനും പല്ലൊക്കെ നന്നായിട്ട് വെളുപ്പിച്ചെടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഈ ബേക്കിംഗ് സോഡ. അപ്പൊ ഇത് ഉണ്ടാക്കാനായിട്ട് നിങ്ങൾ ആദ്യം ഒരു വെള്ളം കളഞ്ഞിട്ടുള്ള ഒരു ചെറിയൊരു കണ്ടെയ്നർ എടുക്കുക. വെള്ളം നന്നായിട്ട് കളയാനായിട്ട് ശ്രദ്ധിക്കണം, കാരണം വെള്ളം നന്നായിട്ട് ഇരിക്കുമ്പോൾ മോയ്സ്ചർ കാരണം പൊടികളൊക്കെ നാശമായി പോകാനുള്ള സാധ്യതയുണ്ടാകും. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് കളഞ്ഞിട്ടുള്ള ചെറിയൊരു കണ്ടെയ്നർ എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ നീമിൻ്റെ പൗഡർ, ആര്യവേപ്പിലയുടെ പൊടിയും, 1 ടേബിൾ സ്പൂൺ നമ്മുടെ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ ഗ്രാമ്പൂവിൻ്റെ പൊടിയും, 1 ടേബിൾ സ്പൂൺ ഉപ്പും, അര ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ 1/4 ടേബിൾ സ്പൂൺ ബേക്കിംഗ് സോഡയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക.
ഈ ഒരു മിശ്രിതം എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏകദേശം ഒരു 3 മാസത്തോളം വരെ നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യം കൂടിയാണ്. എഗെയിൻ ഞാൻ പറയാണ്, വെള്ളമില്ലാത്തൊരു ചെറിയൊരു കണ്ടെയ്നറിൽ തന്നെ സൂക്ഷിച്ച് വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. എങ്ങനെ നമുക്ക് ഉപയോഗിക്കാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ കുറച്ച് ഈ പൗഡർ നമ്മുടെ കയ്യിലെടുത്തതിന് ശേഷം നിങ്ങൾ രാവിലെയും വൈകുന്നേരം നോർമലായിട്ട് ബ്രഷ്, നമ്മുടെ paste ഉപയോഗിച്ച് ബ്രഷ് ചെയ്തതിന് ശേഷം ഈ ഒരു പൊടി കൊണ്ട് നിങ്ങൾ 2-3 മിനിറ്റ് വീതം നന്നായിട്ട് ബ്രഷ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. ബ്രഷ് ചെയ്യുമ്പോൾ നിങ്ങൾ തൊണ്ണിലും കൂടി ബ്രഷ് ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് അവിടത്തെയും കൂടി ഒരു തൊണ്ണിന് നല്ലൊരു ഫലം നമുക്ക് കിട്ടാനായിട്ട് സാധിക്കുള്ളൂ. ഇനി ഇതിന്റെ ബെനിഫിറ്റ്സ് നമ്മൾ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ വായിൽ എന്തെങ്കിലും വായനാറ്റം പോലെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ നന്നായിട്ട് നീക്കുന്നതിനും, വായിൽ കാവിറ്റി, plaque പോലെയുള്ള പ്രശ്നങ്ങളുണ്ട്, തൊണ്ണിൽ എന്തെങ്കിലും വീർമത പോലെ bleeding ഗം എന്നീ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിലടങ്ങിയിട്ടുള്ള നമ്മുടെ ഗ്രാമ്പു ആണെങ്കിലും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി ആണെങ്കിലും നീമിന്റെ പൗഡർ ആണെങ്കിലും എല്ലാം ഒരു കോമ്പിനേഷനിൽ നല്ല രീതിയിൽ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഒരു ദിവസം കൊണ്ടൊന്നുമല്ല നിങ്ങൾക്ക് ഇതിന്റെ ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടുക. നിങ്ങൾ നിത്യേന നിങ്ങളുടെ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞ് ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ പല്ലിൽ മുന്നോട്ടുണ്ടാകുന്ന പ്രശ്നങ്ങളെ നിങ്ങൾക്ക് നല്ല രീതിയിൽ തരണം ചെയ്യാനായിട്ട് സാധിക്കും. ഞാനിവിടെ പറഞ്ഞതുപോലെ സീറോ കെമിക്കലാണ്, അതുപോലെ തന്നെ അത്രയും നല്ല വളരെ ഇങ്ങനെ എക്സ്പെൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പം എല്ലാവരും തീർച്ചയായിട്ടും ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇത് നല്ല രീതിയിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാക്കും ധാരാളം മധുരമൊക്കെ കഴിച്ചിട്ട് വായിലിങ്ങനെ കേടൊക്കെ വന്നിരിക്കുന്ന കുട്ടികൾ, അപ്പോൾ അവർക്കും ഇതൊരു റുട്ടീനായിട്ട് ഉപയോഗത്തിൽ ഇങ്ങനെ കൊടുക്കാനായിട്ടും കൂടി ശ്രദ്ധിക്കുക. അപ്പോൾ video എല്ലാവർക്കും ഇഷ്ടമായി അല്ലെങ്കിൽ ഇൻഫോർമേറ്റീവ് ആയെന്ന് വിചാരിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഇത് ഇൻഫോർമേറ്റീവ് ആയെന്ന് തോന്നുകയാണെങ്കിൽ അവർക്കും കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കരുത്. അപ്പോൾ പുതിയ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.